നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി എന്താണെന്ന് അറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും അല്ലേ? കാരണം പലരും രക്ഷപ്പെട്ടതിന്റെ പേരിലുള്ള അമർഷങ്ങൾ നിൽക്കെ തന്നെയാണ് ഇന്നിപ്പോൾ 12-ാം തീയതി കോടതി വിധി വരുന്നത്. 12 12 ഏഞ്ചൽ നമ്പർ. എല്ലാത്തിനും ഈ ഒരു കേസിൽ ഒരു ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. ഇതാ ഇന്ന് വിധി വരുന്നത് 12:12-ലാണ്. കോടതി മുറിയിൽ ചില നാടകീയ രംഗങ്ങളൊക്കെയാണ് കേട്ടോ അരങ്ങേറിയത്. ഇപ്പോൾ നമ്മൾ പറയും ഒരാൾ കരയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കരുതെന്ന്. പക്ഷേ ഇന്ന് ആ ഒരു ന്യൂസ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ കോടതി മുറി കിടന്ന് പൊട്ടിക്കരയാന്ന് കേട്ടപ്പോൾ അയ്യോ അതെനിക്കത് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് എനിക്കുണ്ടായത്. സാധാരണ നമ്മളെല്ലാവരും അങ്ങനെയായിരിക്കും, ഒരാൾ കരയണ കണ്ടാൽ നമുക്ക് സങ്കടം വരും, നമ്മൾ കരഞ്ഞു പോകും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഒരു പക്ഷേ ഒരാൾ കരയുന്നത് കണ്ടിട്ട് അതെനിക്ക് നേരിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നിയത്. എല്ലാവരും ഇപ്പോൾ 6 പ്രതികളും കോടതി മുറിയിൽ പൊട്ടിക്കരയായിരുന്നു. ഒന്ന് കരയട്ടെ, ഇതേപോലെ തന്നെ ആയിരിക്കില്ലേ ആ അതിജീവിത, അല്ലെങ്കിൽ ആ ഒരു ക്രൂരമായി ഇതൊക്കെ അനുഭവിച്ച ആ ഒരു സ്ത്രീ ആ കാറിൽ 2-2.5 മണിക്കൂർ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴൊന്നും ഇവർക്കൊന്നും ഒരു അലിവ് തോന്നിയില്ലല്ലോ. പിന്നെ എന്തിനാ ഇവരോട് അലിവ് നമ്മൾ കോടതി കൊടുക്കണം, നമ്മൾ ജനങ്ങൾ ഇവരോട് അലിവ് കൊടുക്കണം അല്ലേ? ഇവർ കരയണപ്പോൾ ഇനിയും കരയണം, ഇത്രയൊന്നുമല്ല ഇനിയും കരയണം. അയ്യോ മക്കളെ ഓർത്ത് സങ്കടം, കുടുംബത്തെ ഓർത്ത് സങ്കടം, എന്തൊക്കെയാണ് പൾസർ പറയുന്നത്. പൾസർ സുനി പറയുന്നത് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് ശിക്ഷ കുറവ് മതി, ശരിയടാ ഒരു വർഷത്തെ മതി, മതിയോ, അധിക ശിക്ഷയൊന്നും വേണ്ടെന്നൊക്കെ അവൻ പറയാണ്. ഏറ്റവും കുറഞ്ഞ ശിക്ഷ തന്നെ എനിക്ക് നൽകണം എന്ന്. ആ അവസാന ശ്രമമായിരിക്കാം. അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. അമ്മക്കൊക്കെ അമ്മക്കും പെങ്ങൾക്കുമാർക്കൊക്കെ വില കൊടുക്കുന്ന ഒരാളാണല്ലോ, അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ കോടതി വന്ന് പറയാനായിട്ട്. രണ്ടാം പ്രതി മാർട്ടിനാണല്ലോ വണ്ടി ഓടിച്ചത്. മാർട്ടിൻ പറയുന്നത് എനിക്ക് എൻ്റെ അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ, ആ കുടുംബം നോക്കുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞ് മാർട്ടിൻ വൻ സീനായിരുന്നെന്നാണ് പറഞ്ഞത്. ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു മാർട്ടിൻ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്, കരച്ചിലോട് കരച്ചിൽ, കരയടാ നീ ഇനിയും കരയും. അവനൊക്കെ വിചാരിച്ചതെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഇതൊക്കെ എത്ര ആ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അപകടം ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഇല്ലാത്ത രീതിയിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇവരൊക്കെ പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തിയിട്ടല്ലേ ഇങ്ങനെ ഒരു കൃത്യത്തിലേക്ക് ഇറങ്ങിയത്. അപ്പൊ ഇവരെന്താ വിചാരിച്ചേ, ഈ സ്ത്രീ ആരോട് പുറത്ത് പറയില്ലെന്നോ? എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല. ഇതിനു മുമ്പ് ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, ഒരു പെറ്റി കേസ് പോലും ഇല്ലെന്നൊക്കെയാണ് മാർട്ടിൻ പറയുന്നത്. പക്ഷെ അതിൻ്റെ തെളിവുകളെല്ലാം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മണികണ്ഠൻ പറയാണ്, എനിക്ക് 9 വയസ്സുള്ളൊരു മകളുണ്ട്, 2ഓ 3ഓ എന്തോ വയസ്സുള്ളൊരു മകനും ഉണ്ട്, 2 വയസ്സുള്ള എന്തോ മകനും ഉണ്ട്. ഭാര്യയ്ക്കും മക്കൾക്കും ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ അച്ഛൻ അമ്മ എൻ്റെ ഭാര്യ എൻ്റെ മക്കള് ഇവർക്കൊന്നും ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അധിക ശിക്ഷയൊന്നും കൊടുക്കരുതെന്ന്. നിനക്ക് അമ്മയും പെങ്ങളും ഭാര്യയും കുട്ടികളും ഒക്കെയുള്ള കാര്യം നേരത്തെ അറിയില്ലായിരുന്നോ? ഒരു സ്ത്രീയെ ക്രൂരമായി ഇങ്ങനെ പീഡിപ്പിക്കാൻ പോകുന്നു, ബലാത്സംഗം ചെയ്യാൻ പോകുന്നുള്ളവര് മൊത്തം ചർച്ച ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ പോയി പോയി നിങ്ങൾ ഈ കൃത്യം ചെയ്തത്. അപ്പൊ അറിയില്ലായിരുന്നോ?
അപ്പൊ അറിയില്ലായിരുന്നോ? ഒരു കണക്കിന് ഇവനൊക്കെ ജയിലിൽ പോയി കിടക്കുന്നതാണ്. അവൻ്റെ 9 വയസ്സുള്ള പെൺകുട്ടിക്കും അവൻ്റെ 2 വയസ്സുള്ള ആൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിക്കും അവൻ്റെ മക്കൾക്ക് ഇവനൊക്കെ ജയിലിൽ പോയി കിടക്കുന്നതാണ് നല്ലത്. ഇവനൊക്കെയാണ് അതിനെ സൃഷ്ടിച്ച് ആ കുട്ടികളെ സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഷെയിമാകും. അതിലൊക്കെ നല്ലത് അവരൊക്കെ ജയിലിൽ പോയി കിടക്കുന്നതാണ്. പിന്നെ വിജീഷ്, അയ്യോ എൻ്റെ വീട് തലശ്ശേരിയിലാണ്, അപ്പൊ എനിക്ക് കണ്ണൂർ ഭാഗത്തുള്ള ജയില് തന്നെ തരണേ, അപ്പൊ സൗകര്യമായല്ലോ വീട്ടുകാർക്ക് പോയി ഇടക്കിടക്ക് കണ്ടാലേ, ഓ ഭയങ്കര സൗകര്യമായി. അതാണ് വിജീഷ് വെച്ചിരിക്കുന്നത്. കരച്ചിലാണ്, കുറഞ്ഞ ശിക്ഷ കിട്ടണം കുറഞ്ഞ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ കുറഞ്ഞ ശിക്ഷ എന്ന് പറയുന്നത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അടുത്തത് സലീം, വടിവാൾ സലീം. ആളുടെ പേരാണ് കേട്ടോ വടിവാൾ സലീം. പക്ഷെ ഞാൻ മുൻ കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു പെറ്റി കേസ് പോലും എൻ്റെ കയ്യിലില്ല, എന്നെ വെറുതെ വിടണം, വെറുതെ വിടണമെന്നല്ല, എനിക്ക് കുറഞ്ഞ ശിക്ഷ മാത്രം മതി. എനിക്ക് ചെറിയൊരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, 2-3 വയസ്സുള്ള ചെറിയൊരു പെൺകുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, കുടുംബത്തെയാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ കൂടും കുടുംബമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഈ കൂടും കുടുംബത്തെക്കുറിച്ച് ചിന്ത ഉള്ളവര് മാന്യമായി അധ്വാനിച്ച് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ഉള്ളത് കൊണ്ട് കുടുംബത്തിന് കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ ഇങ്ങനെയുണ്ട ഓരോ സ്ത്രീകളുടെയും നാട്ടിലുള്ള സ്ത്രീകളുടെയൊക്കെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കുക, മാനം കവർന്നിട്ടല്ല പൈസ ഉണ്ടാക്കേണ്ടത്. ഈ വടിവാൾ സലീമാണ് ഇറങ്ങണേക്ക് മുമ്പ് നടിയോട് പറഞ്ഞത് സോറി മാഡം എന്ന്. ഇത്രയൊക്കെ ക്രൂരമായിട്ട് ചെയ്തിട്ട് പോയ ആളാണ് കേട്ടോ. എന്നിട്ട് പറയണത് സോറി മാഡം എന്ന്. നേരിട്ട് അവന് പങ്കില്ലെന്ന്. നേരിട്ട് അവൻ പങ്കില്ലാണ്ടാണോ ഗൂഢാലോചനയിൽ വന്നത്? ഒരു സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിക്കാൻ കൂട്ടു നിന്നിട്ട് അവന് നേരിട്ട് പങ്കില്ലെന്ന്. ഇവരെന്തുകൊണ്ടാ നേരിട്ട് പങ്കില്ല? നേരിട്ട് പീഡിപ്പിച്ചാൽ മാത്രമേ കുറ്റമാവുള്ളൂ എന്നാണോ? കുറ്റം ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ നമ്മുടെ നിയമഘടനയിൽ തെളിവുകളില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും വിട്ടഴിച്ചു. നമുക്ക് തെളിവുകളാണ് വേണ്ടത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഓരോ നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയും. അതേപോലെ തന്നെയാണ് കുറ്റം ചെയ്യുന്ന അതേ നിയമഘടന തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കുറ്റം ചെയ്യുന്നത് പോലെ തന്നെ ശിക്ഷാർഹമാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അതിന് കൂട്ടു നിൽക്കുന്നതും. കൂട്ടബലാത്സംഗം എന്ന് പറഞ്ഞുകൊണ്ട് ചാർജ് എടുത്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ അണ്ടറിലുള്ള ശിക്ഷ തന്നെ ഇവർക്കെല്ലാവർക്കും കിട്ടണം. ആറാം പ്രതിയായ പ്രദീപും കുടുംബത്തെ തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഈ കുടുംബത്തെ മുന്നോട്ട് വെക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇവർക്കൊക്കെ എന്ത് കുടുംബ സ്നേഹമാണുള്ളത്? അതാണെങ്കിൽ സുനിയുടെ അഭിഭാഷകനാണെങ്കിൽ പറയുന്നത് ബ്രൂട്ടലായിട്ടൊന്നും അല്ലല്ലോ പീഡിപ്പിച്ചെന്ന്. അവന് പീഡനത്തിന് ബ്രൂട്ടല് നോർമല് അങ്ങനെയൊക്കെ ഉണ്ടോ? ക്രൂരമായി പീഡിപ്പിച്ചിട്ട് അവരുടെ മാനം കവർന്നിട്ടോ അല്ലെങ്കിൽ സ്ത്രീത്വത്തിനൊക്കെ ഇങ്ങനെയാണോ ഇവര് വില കൊടുക്കുന്നത്? സ്ത്രീത്വത്തിന് ഇത്രയും വിലയാണോ കൊടുക്കുന്നത്? ഏതായാലും 2 മുതൽ 6 വരെയുള്ള പ്രതികൾക്കും സുനിക്കും ഓരോ ശിക്ഷ തന്നെ വേണോ എന്നുള്ളൊരു ചോദ്യം കോടതി കൊടുത്തിട്ടുണ്ട്. അതായത് കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളതിന്റെ പങ്കാളിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ പോരെന്ന്. എന്താണ് അങ്ങനെ? പക്ഷെ അത് പ്രോസിക്യൂഷൻ അത് സംഭവിച്ചിട്ടൊന്നുമില്ല. അവർ പറയണില്ല എല്ലാവർക്കും ഓരോ ശിക്ഷ തന്നെ കൊടുക്കണം. ഇവരുടെ എല്ലാവരുടെയും അണ്ടറിൽ കഴിഞ്ഞ ദിവസം 8-ാം തീയതി കോടതി എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ കുറ്റവാളികളാണ് എന്നുള്ളൊരു വിധി എഴുതുമ്പോൾ കോടതി പറഞ്ഞത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ തെളിവുകളും അംഗീകരിക്കുന്നു, ഈ 6 പേരും കുറ്റവാളികളാണ്.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം തന്നെ ഇവരെ ഇതിൻ്റെ കൂട്ടമായി ബലാത്സംഗം ചെയ്തിട്ടുള്ള എൻ്റെ തെളിവ് എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സുനി മാത്രമാണ് പീഡിപ്പിച്ചത്, ബാക്കിയുള്ളവർ പീഡിപ്പിച്ചിട്ടില്ല എന്നൊന്നും ഇതിനകത്തില്ല. എന്തായാലും ഉപദ്രവിച്ചിട്ടുണ്ടോ? ഉപദ്രവിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും ഈക്വൽ ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇതിലെങ്കിലും ഇതിൽ കോടതി നമ്മളോട് നീതി കാണിക്കും, നമ്മളെ പോലുള്ള ഓരോ സ്ത്രീകളോടും നീതി കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. കൂട്ടബലാത്സംഗത്തിൽ തന്നെയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അണ്ടറിലുള്ളത് 20 വർഷം തടവാണ് ഏറ്റവും കുറവ്. പിന്നെ മരണം വരെ ജീവപര്യന്തം, അതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ മരണം വരെ ജീവപര്യന്തം തന്നെ ഇവർക്ക് എല്ലാവർക്കും, ഇവർക്ക് 6 പേർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ബാക്കിയുള്ള പ്രതികളെന്ന് ആരോപിക്കപ്പെട്ട ബാക്കിയുള്ള 4 പേരുണ്ടല്ലോ, 7 മുതൽ 10 വരെയുള്ളവർ, ആ 4 പേരിലെ എന്തുകൊണ്ട് അവരെ കുറ്റവിമുക്തരാക്കി എന്നുള്ളത് നമ്മൾ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. എന്തുകൊണ്ടാണ് 7 മുതൽ 10 വരെയുള്ള കുറ്റവാളികൾ എന്ന് ആരോപിക്കപ്പെട്ടവർ വെറുതെ പുറത്തേക്ക് പോയതെന്നുള്ളത്, അവർക്ക് ശിക്ഷ കിട്ടാതിരുന്നത് എന്നുള്ളത്, അതായത് അതൊന്നും ആർക്കും ഇല്ല. എല്ലാവർക്കും ദിലീപ് 8-ാം പ്രതി മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ 7-ാം പ്രതിയെക്കുറിച്ചോ 9-ാം പ്രതിയെക്കുറിച്ചോ 10-ാം പ്രതിയെക്കുറിച്ചോ ഒന്നും ആർക്കും അറിയണ്ട. അവർക്ക് ശിക്ഷ കിട്ടിയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. 8-ാം പ്രതിയാണ്. 8-ാം പ്രതി എന്ന് പറയുമ്പോൾ ഈ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല കേട്ടോ ഇതിന് കൊട്ടേഷൻ കൊടുത്തത് 8-ാം പ്രതിയാണെന്ന് പറയുന്നു. അതിന്റെ തെളിവുകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് നമുക്ക് ഇന്ന് 3 മണിക്ക് ശേഷം ശിക്ഷ വിധിച്ചതിന് ശേഷം അറിയാം. അപ്പോൾ 3:30 വരെ നമുക്ക് കാത്തിരിക്കാം. ഏറ്റവും കൂടുതൽ ശിക്ഷ തന്നെ കിട്ടണേ എന്നത് കോടതിയോട് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ എന്നെ ഒരുപാട് സ്ത്രീകളുടെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, കൂടുതൽ ശിക്ഷ തന്നെ കിട്ടട്ടെ, കിട്ടണം എന്നുള്ളത്. എല്ലാവർക്കും, ഒരാൾക്ക് പോലും പങ്കാളിത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറവ് കൂടുതൽ അങ്ങനെയൊന്നും പരിഗണിക്കാതെ ഈ കാര്യത്തിലെങ്കിലും കോടതി സ്ത്രീത്വത്തെ അപമാനിക്കാതെ സ്ത്രീത്വത്തിന് വില കൊടുത്തുകൊണ്ടുള്ളൊരു നീതി നമുക്ക് ഓരോരുത്തർക്കും കിട്ടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരുന്ന് കാണാം.